ചീനച്ചട്ടിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, കാന്താരി മുളക് ചതച്ചെടുത്തതാണ്. വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. കുമ്പളത്തിൻ്റെ ഇല കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. മൂക്കാത്തത് നോക്കിയിട്ട് എടുക്കണം കേട്ടോ. നന്നായി ഇളക്കി യോജിപ്പിക്കുക. മിക്സിയുടെ ജാറിലേക്ക് ഒരു പിടി തേങ്ങ ചിരകിയത്, കാൽ ടീസ്പൂൺ ജീരകം, ഒരു ടീസ്പൂൺ അരിപ്പൊടിയാണ്, ഇടിയപ്പത്തിൻ്റെ പൊടിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതൊന്ന് കുറുകി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചേർക്കുന്നത്. ഇത് നമുക്ക് ഈ കറിക്ക് എന്നല്ല, ഏത് കറിക്കും നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. അരിപ്പൊടി വേണമെങ്കിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ അരി കുതിർത്തിട്ട് ചേർക്കാം. എങ്ങനെ വേണമെങ്കിൽ ചേർത്ത് അരച്ചെടുക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നമുക്ക് ഫൈനായിട്ട് അരച്ചെടുത്തിട്ട് വരാം. കുമ്പളത്തിൻ്റെ ഇല നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി അരപ്പ് ചേർത്ത് കൊടുക്കാം. ഈ സമയം ഉപ്പൊന്ന് ചെക്ക് ചെയ്തേക്കണേ, കുറവുണ്ടെങ്കിൽ ആഡ് ചെയ്യണേ. ചെറുതായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അല്ലാണ്ട് ഓവറായിട്ട് തിളക്കരുത്, തീ ഓഫ് ചെയ്യാണ്. നമ്മളുടെ കറി ഞാൻ ബൗളിലേക്ക് പകർത്തി വെച്ചിട്ടുണ്ട്. നല്ല തിക്നെസ്സിലാണ് കിട്ടിയിരിക്കണേ. ഞാൻ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കടുക് ഉപയോഗിച്ച് വറുത്തിടാം കേട്ടോ. നമ്മളുടെ കുമ്പളത്തിൻ്റെ ഇല വെച്ചിട്ടുള്ള സൂപ്പർ കറിയാണ്, ഹെൽത്തിയാണ്, ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.